നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. അവരുടെ ഇപ്പോഴത്തെ നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പിണക്കങ്ങളായിക്കോട്ടെ, എന്തായാലും നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ എന്തെങ്കിലും ചേഞ്ചസ് വന്നിട്ടുണ്ടോ, അവരുടെ എനർജിയിൽ എന്തെങ്കിലും ചേഞ്ചസ് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ ലവേഴ്സ് ആണെങ്കിലും നിങ്ങൾ മാരേജ് സിറ്റുവേഷനിലുള്ളവരാണെങ്കിലും എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുള്ളവരാണെങ്കിലും ഏതൊരു റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് റീഡിംഗ് എടുക്കാം. അതുപോലെ നിങ്ങളിപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക, നല്ല റീഡിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, ഞാനിപ്പോൾ പോസിറ്റീവായിട്ട് ഇരിക്കാനും അതുപോലെ റീഡിങ് നിങ്ങൾ പോസിറ്റീവായിട്ട് വേണം നിങ്ങളതിലെ കാര്യങ്ങൾ എടുക്കാനെന്ന് പറയുമ്പോഴും അതിനെ നെഗറ്റീവായിട്ട് കാണുന്നവരുണ്ട്. അവരുടെ കയ്യിൽ അത്രയും നെഗറ്റിവിറ്റി ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് പോസിറ്റീവായിട്ടിരുന്നിട്ട് റീഡിങ് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് നയൻ ഓഫ് വാൻസ് ആണ്. ഈ ഒരു കാർഡ് കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു ആശങ്കയിലാണ്, ഇനി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത് എങ്ങനെയാണെന്നുള്ള കൺഫ്യൂഷനിലാണ്. നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ എന്തായിരിക്കും സിറ്റുവേഷൻ, നിങ്ങൾ അവരെ സ്വീകരിക്കുമോ എന്നുള്ളൊരു പേടിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, പേടിയുണ്ട്, നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. പേടിയുണ്ട്. ഇനി നിങ്ങളവരെ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾ ഇനി അവരെ തിരിച്ച് സ്വീകരിക്കാൻ ചാൻസ് ഉണ്ടോ എന്നുള്ള പേടി നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയതാണെങ്കിൽ അവർക്ക് പേടിയുണ്ട്, തിരിച്ച് വരാൻ വേണ്ടിയുള്ള പേടിയുള്ളതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. മെസ്സേജ് കാർഡ് നോക്കട്ടെ. എക്സ്പെക്ടേഷൻ എന്നാണ് കാണിക്കുന്നത്. അത് ഏകദേശം ഇതുമായിട്ട് മാച്ച് ആവും. കാരണം അവർക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്, നിങ്ങൾ സ്വീകരിക്കായിരിക്കും എന്നുള്ള എക്സ്പെക്ടേഷൻ ഉണ്ട്. പക്ഷെ എങ്കിലും അവരുടെ മനസ്സിനകത്തൊരു ഭയമുണ്ട്, നിങ്ങൾ അഥവാ ഇവരെ സ്വീകരിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു ഭയമുണ്ട് അവർക്ക്. അവരുടെ മനസ്സിലൊരു എക്സ്പെക്ടേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ അവർ തിരിച്ചു വന്നാൽ ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്ന ഒരു റിയാക്ഷൻ ചിലപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ അവരെ എക്സ്പെക്ട് ചെയ്യുന്നത് നിങ്ങൾ അവരെ സ്വീകരിക്കണം എന്നുള്ളതാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ റോങ് ആയിട്ടുള്ള രീതിയിൽ പ്രതികരിച്ചാലോ എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. ഓക്കെ, ഒരു കാർഡ് കൂടി എടുക്കാം. The emperor എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈഗോ ഉണ്ട് കേട്ടോ. അത് കാരണം അവര് ഇപ്പോൾ നിങ്ങളുടെ അടുത്തോട്ട് വരാൻ വേണ്ടിയിട്ട് അവര് ഭയക്കുന്നത് സത്യം പറഞ്ഞാൽ അവരെ തന്നെയാണ്. അവര് ഭയക്കുന്നത് എന്താന്ന് വെച്ചാൽ അവർ നിങ്ങളുടെ അടുത്തോട്ട് വന്നാൽ നിങ്ങളിൽ നിന്നുണ്ടാവുന്ന ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സംസാരമോ പ്രവൃത്തിയോ അവർക്ക് താങ്ങാൻ വേണ്ടി പറ്റില്ല. കാരണം അവർ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺസ് ആണ്. അവരവരുടെ ഈഗോയെ മറന്ന് നിങ്ങളിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അവർക്ക് അത്രയും പിടിച്ച് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആവുക, അതിനിടയ്ക്ക് നിങ്ങളിൽ നിന്നൊരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു റെസ്പോൺസ് കിട്ടും കൂടി ചെയ്താൽ അവർക്കൊരിക്കലും അത് താങ്ങാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ആ ഒരു ഭയം അവർക്കുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്കൊരു മെസ്സേജ് കാർഡ് കൂടി നോക്കാം. കാർമിക് ബാറ്റിൽ എന്നാണ് കാണുന്നത്. അതായത് കർമ്മ ക്ലിയറൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ കർമ്മ ക്ലിയറൻസ് കംപ്ലീറ്റ് ആയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അവരുടെ കർമ്മിക്, അതായത് നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു സെപ്പറേഷൻ പീരീഡ് ആണെങ്കിൽ അതൊരു കർമ്മ ക്ലിയറൻസ് സമയമാണ്. അപ്പോൾ ആ ഒരു സമയം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. സ്ട്രെങ്ത് എന്നാണ് കാർഡ് വന്നിട്ടുള്ളത്. സ്ട്രെങ്ത് കാർഡ് വരുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രെങ്തൻ ആവാൻ പോകുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്നുകൂടി സ്ട്രോങ് ആവാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഡിവൈൻ ടൈമിംഗ് എന്നാണ് കാണിക്കുന്നത്. യൂണിവേഴ്സിന്റെ ടൈമിംഗ് ആയിട്ടുണ്ട്. അതായത് കർമ്മിക് സിറ്റുവേഷൻ ഒക്കെ കംപ്ലീറ്റ് ആവുന്ന, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്നുകൂടി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടുള്ള ടൈം ആയിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. സിക്സ് ഓഫ് വാൺസ് ആണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള കാർഡാണ്. ഇതൊരു മാരേജ് സിറ്റുവേഷനിലുള്ള കാർഡാണ്. അതായത് ഒരു വിവാഹ പന്തലിലേക്ക് വരൻ വരുന്നതായിട്ടാണ്, അല്ലെങ്കിൽ വധു വരുന്നതായിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ വരനായാലും വധുവായാലും അവർ വരികയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ ഞാനൊരു മെസ്സേജ് കാർഡ് കൂടി നോക്കട്ടെ. ലേണിംഗ് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അപ്പോൾ നിങ്ങളിൽ നിന്നും അവർ പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയായിരിക്കണം ഒരു നല്ല വ്യക്തി എന്നുള്ളത് നിങ്ങളിൽ നിന്നാണ് അവർ പഠിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് അൺകണ്ടീഷണൽ ആയിട്ട് മറ്റൊരാളെ സ്നേഹിക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ നിങ്ങളിൽ നിന്നാണ് നിങ്ങളുടെ പേഴ്സൺ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയുള്ള റിയലൈസേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അവർ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ.
Ten of Swords ആണ്. അവർ അവരുടെ ലൈഫിൽ ഒരുപാട് ബാഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന്റെ ടൈമിൽ അവർ അത്രയും സ്ട്രഗിൾസിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കർമ്മ ക്ലിയറൻസ് നടക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരുടെ ഒരുപാട് പെയിൻ ഉള്ള ഒരു സിറ്റുവേഷൻ ആണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഡിവൈൻ ടൈമിംഗ് ആയിട്ടുണ്ട്, അവരുടെ കർമ്മ ക്ലിയറൻസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, അവർ ഒരുപാട് ലെസൺസ് ലേൺ ചെയ്തിട്ടുണ്ട്, ലേണിംഗ് നടന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കർമ്മ ക്ലിയറൻസ് എന്ന് പറയുന്നത് തന്നെ ഒരു ലേണിംഗ് ആണ്. അപ്പോൾ ആ ഒരു ലേണിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അവർ പോവാണ്. ഓക്കെ, നമുക്കൊരു മെസ്സേജ് കാർഡ് കൂടി നോക്കാം. ഡിവൈൻ ഗൈഡൻസ് എന്നാണ് പറയുന്നത്. മൊത്തം ഇന്ന് യൂണിവേഴ്സിന്റെ ഗൈഡൻസ്, യൂണിവേഴ്സ്, ഡിവൈൻ ടൈമിംഗ് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് നിങ്ങളെ പേഴ്സൺ എന്നുണ്ടെങ്കിൽ അവിടെ ഒരു കർമ്മ ക്ലിയറൻസ് നടന്നിട്ടുണ്ട്. നിങ്ങളെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഡിവൈൻ ഗൈഡൻസ് ആണ് വന്നിട്ടുള്ളത്. അതായത് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ആ ഒരു ഗൈഡൻസ് ആണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ കറക്റ്റ് പാർട്ട്ണറുടെ അടുത്തോട്ട് പോകാനുള്ളൊരു ഡിവൈൻ ഗൈഡൻസ് ആണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. നിങ്ങളാണ് അവരുടെ കറക്റ്റ് പാർട്ട്ണർ എന്നുള്ളതാണ് ഡിവൈനിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, the ഹൈറോഫെന്റ് ആണ്. ഒരു മാരേജ് സിറ്റുവേഷൻ കാർഡാണിത്. നിങ്ങളുടെ പേഴ്സൺ, ഇത് മാരേജ് സിറ്റുവേഷൻ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്നു, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ്, ഒരു മാരേജ് സിറ്റുവേഷൻ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ളതാണ് ഈ രണ്ട് കാർഡ്സും കാണിക്കുന്നത് കേട്ടോ. നമുക്ക് മെസ്സേജ് കാർഡ് കൂടി നോക്കാം. സ്ലീപ്ലെസ് എന്നാണ് പറയുന്നത്. അവർക്ക് ഉറക്കമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്കിപ്പോൾ ഉറങ്ങാൻ വേണ്ടിയിട്ടൊന്നും പറ്റുന്നില്ല. അവരിപ്പോൾ ഒരു മാരേജ് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുകയാണ്, നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. അവർക്ക് ഭയമുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നതെന്നുള്ള ഭയം അവർക്കുണ്ട്. കാരണം അവരിപ്പോൾ ഒരു കർമ്മ ക്ലിയറൻസ് നടന്ന് ഡിവൈൻ ടൈമിങ്ങും ഡിവൈൻ ഗൈഡൻസും കിട്ടിയിട്ട് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ ഈഗോ ഹേർട്ടാവോ എന്നുള്ള പേടി അവർക്കുണ്ട്. ഒരു ഈഗോ ഹേർട്ടാവോ എന്നുള്ള പേടി അവർക്കുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെ അവരെ സ്വീകരിക്കും, എന്തെങ്കിലും നെഗറ്റീവായിട്ട് നിങ്ങളിൽ നിന്ന് ഒരു റെസ്പോൺസ് ഉണ്ടാവോ എന്നുള്ള പേടി അവർക്കുണ്ട്. എങ്കിലും അവർ നിങ്ങളിലേക്ക് വരാനുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഡെത്ത് കാർഡാണ്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അതായത് ഈ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, എല്ലാ പ്രശ്നങ്ങളും ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അതിനുശേഷം പുതിയതായിട്ടൊരു തുടക്കം വരികയാണ്. ആ തുടക്കം എന്ന് പറയുന്നതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു, മാരേജ് സിറ്റുവേഷൻ, അതുപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ന്യൂ ബിഗിനിങ് ഇവിടെ സംഭവിക്കുന്നത്. ഓക്കെ, ഡിവൈൻ ടൈമിംഗ് ആയിട്ടുണ്ട്, ഡിവൈൻ ഗൈഡൻസ് കിട്ടിയിട്ടുണ്ട്, കർമ്മ ക്ലിയറൻസ് ഇതാ ഇവിടെ എൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരികയാണ്. നമുക്ക് ഒരു ഗൈഡൻസ് മെസ്സേജ് നോക്കാം.
I love you എന്നാട്ടോ. I love you എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. അവർ നിങ്ങളെ മാരേജ് ചെയ്യാൻ വേണ്ടി വരുവാണ്, നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് തരാൻ വേണ്ടിയിട്ടുള്ള വരവാണ്. ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ കാർമിക് സിറ്റുവേഷനും എൻഡ് ആക്കിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നോ കോണ്ടാക്ട് സിറ്റുവേഷനും എൻഡ് ആക്കിയിട്ട് നിങ്ങളെ സ്നേഹിക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. ഓക്കെ, അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ഒരു റീഡിങ് നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഇന്ന് കുറച്ചധികം എടുക്കാം അല്ലേ, എല്ലാവർക്കും മാച്ച് ആവട്ടെ. ലെറ്റർ എ 1995 Chathayam June Pooram January Avittam 1988 1990 Pooruttathi December letter M letter Y February Ayilyam July Anizham Uthram. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.